ഇക്കോ ടൂറിസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പുതിയൊരു ഫാം ടൂറിസത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് നെല്ലിയാമ്പതി. സന്ദർശകർക്ക് കാർഷിക ജീവിതം നേരിട്ട് അനുഭവിക്കാനും കൃഷിപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും നെല്ലിയാമ്പതിയുടെ ശാന്തമായ സൗന്ദര്യം ആസ്വദിക്കാനും ഇതിലൂടെ കഴിയും. ഈ സംരംഭം ഫാമിന് അധിക വരുമാനം പ്രദാനം ചെയ്യുക മാത്രമല്ല, സുസ്ഥിര കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുകയും ചെയ്യുന്നു.
ഈ സംരംഭം ഫാമിന് അധിക വരുമാനമാർഗം പ്രദാനം ചെയ്യുക മാത്രമല്ല, സുസ്ഥിര കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. നെല്ലിയാമ്പതിയിൽ മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ് ടിക്കറ്റ് വില ഏർപ്പെടുത്തിയിരിക്കുന്നത്. സമീപത്തു നിന്നും വിദൂരത്തു നിന്നും നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഫാം സന്ദർശിക്കുന്നവർക്ക് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവസരമുണ്ട്. ഗൈഡ് ടൂറുകൾ അവരെ ഓറഞ്ച് തോട്ടങ്ങളിലൂടെയും പച്ചക്കറിത്തോട്ടങ്ങളിലേക്കും കൊണ്ടുപോകും. അവിടെ അവർക്ക് ജൈവകൃഷിയുടെ സങ്കീർണതകളെക്കുറിച്ച് പഠിക്കാനും അതിഥികൾക്ക് വിളവെടുപ്പ്, നടീൽ, പരമ്പരാഗത കമ്പോസ്റ്റിംഗ് രീതികളിലും പങ്കെടുക്കാം. ഈ പ്രൊജക്ട് വളരുന്നതിനനുസരിച്ച് സുസ്ഥിരമായ കൃഷിരീതികളെക്കുറിച്ച് കൂടുതൽ ധാരണയും വിലമതിപ്പും പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം പ്രാദേശിക സമൂഹത്തിന് കാര്യമായ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് ഇത് വാഗ്ദാനം ചെയ്യുന്നു. കൃഷിയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ശില്പശാലകളും വിദ്യാഭ്യാസ സെഷനുകളും ഫാമിൽ നടക്കും. ജൈവ കൃഷിരീതികൾ, പ്രകൃതിദത്ത കീടനിയന്ത്രണം, സുസ്ഥിര ജലപരിപാലന രീതികൾ എന്നിവ ഉൾപ്പെടും. നെല്ലിയാമ്പതിയിലെ ഫാം ഒരു കാർഷിക സംരംഭം മാത്രമല്ല, അതൊരു സമൂഹ ശ്രമമാണ്. പ്രാദേശിക കർഷകരും തൊഴിലാളികളും അതിന്റെ പ്രവർത്തനങ്ങളിൽ അവിഭാജ്യമാണ്. ഫാമിന്റെ വിജയത്തിന് അവരുടെ അറിവും അധ്വാനവും സംഭാവന ചെയ്യുന്നു. ഈ സഹകരണം നിവാസികൾക്കിടയിൽ ശക്തമായ സമൂഹബോധവും പരസ്പര പിന്തുണയും വളർത്തിയെടുക്കുന്നു. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയ്ക്ക് പുറമെ കാപ്പി, കൊക്കോ, പൂക്കൾ തുടങ്ങിയവയൊക്കെ ഫാമിലെ മറ്റു വസ്തുക്കളാണ്. ആവശ്യക്കാർക്ക് ചെറിയ വിലകളിൽ ഇവ വിൽക്കുന്നതിനും ഇവിടെ സൗകര്യങ്ങളുണ്ട്. സുസ്ഥിരമായ കൃഷിരീതികൾ സമൂഹത്തിനും പരിസ്ഥിതിക്കും പ്രയോജനം ചെയ്യുന്നതോടൊപ്പം ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എങ്ങനെ ലഭിക്കുമെന്നതിന്റെ ഉജ്ജ്വല ഉദാഹരണമാണ് നെല്ലിയാമ്പതിയിലെ ഓറഞ്ച്. പച്ചക്കറി കൃഷി കൂടുതൽ ഉപഭോക്താക്കളും കർഷകരും സുസ്ഥിരതയിലേക്ക് തിരിയുമ്പോൾ ഈ പാതയുടെ നേട്ടങ്ങളുടെയും സാധ്യതകളുടെയും തെളിവായി നെല്ലിയാമ്പതിയുടെ ഫാം നിലകൊള്ളുന്നു. UTV news, Palakkad.